വാർത്തകൾ ആദ്യമേ അറിയാൻ Prime News Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. തമാശയ്ക്കുള്ള പല കളികളും ഒടുവിൽ കാര്യമായി മാറുകയോ വലിയ ദുരന്തത്തിൽ കലാശിക്കുകയോ ചെയ്യാറുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു വാർത്തയാണ് മുംബൈയിൽ നിന്നും എത്തുന്നത്. ചേച്ചിയുടെ മകൾക്കൊപ്പം കളിക്കവേ അറിയാതെ അവളുടെ മരണത്തിന് കാരണക്കാരനായിരിക്കുകയാണ് മഹാരാഷ്ട്രയിലെ താനെയിലുള്ള ജിത്തു എന്ന യുവാവ്. നവംബർ 18-ന് പ്രേംനഗറിലെ വീടിന് സമീപത്തു നിന്നുമാണ് 3 വയസ്സുകാരി അലീഷയെ കാണാതാകുന്നത്. കുട്ടിയെ കാണാതായതിനു പിന്നാലെ അമ്മയുടെ പരാതിയിൽ കാണാനില്ലെന്ന കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. തുടർന്ന് പോലീസ് നാട്ടുകാർക്കൊപ്പം അന്വേഷണം ഊർജിതമാക്കി. പിന്നാലെ 21-ന് കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കുറച്ചു മാറിയുള്ള കുറ്റിക്കാട്ടിൽ നിന്നും ഓട്ടോറിക്ഷ ഡ്രൈവറാണ് കുട്ടിയുടെ ശരീരം കണ്ടെത്തിയത്. പൊള്ളലേറ്റ പാടുകളുമുണ്ടായിരുന്നു. ഈ ഭാഗത്ത് ഓട്ടോറിക്ഷ ഡ്രൈവർ തിരക്കിയെത്താനുള്ള കാരണം അന്വേഷിച്ചപ്പോൾ കുട്ടിയുടെ മാമനായ ജിത്തുവാണ് ഇവിടെ തിരക്കാൻ പറഞ്ഞത് എന്നായിരുന്നു അയാളുടെ മൊഴി. തുടർന്ന് ജിത്തുവിനെ ചോദ്യം ചെയ്തപ്പോഴാണ് സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത്. ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. പക്ഷേ താൻ മനഃപൂർവ്വം കൊലപ്പെടുത്തിയതല്ലെന്നാണ് ഇയാൾ മൊഴി നൽകിയിരിക്കുന്നത്. കുട്ടിക്കൊപ്പം കളിക്കുന്ന വേളയിൽ തമാശയ്ക്ക് അവളെ തള്ളുകയും എന്നാൽ അപ്രതീക്ഷിതമായി കുട്ടിയുടെ തല അടുക്കളയിലെ സ്ലാബിലിടിച്ച് മരണം സംഭവിക്കുകയും ചെയ്തു എന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. സുഖമില്ലാത്ത അവസ്ഥയിലായിരുന്നു കുട്ടി. പേടിച്ചുപോയ താൻ ഉടനെ മൃതശരീരം കത്തിക്കാൻ ശ്രമിച്ചുവെന്നും തുടർന്ന് കുറ്റിക്കാട്ടിൽ ഉപേക്ഷിച്ചു എന്നുമാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.